മലന്റെ മുകളിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് അനീസ്ക കച്ചവടം ചെയ്ത ആൾക്കാർ ഇവിടെ തെരഞ്ഞെത്തുന്നുണ്ടെങ്കിൽ അത് ഓഫർ ഉണ്ടായിട്ട് മാത്രമാണ്.
കഴിഞ്ഞ ഇഷ്ട വാഹനം ഷിയാസ് ഷിയാസ് ഉണ്ടോന്ന് ആദ്യം വന്ന് എൻ്റെ കുട്ടി ചോദിക്കുക.
ഷിയാസ് ഡീസലാണോ പെട്രോളാണോ? ആദ്യം ചോദിക്കും അല്ല, ഷിയാസ് ഭയങ്കര എൻക്വയറിയാണ്.
അതെ,
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇത് പതിനാറാണ് മോഡൽ വരുന്നത്.
വാങ്ങണം എന്നൊക്കെ ഉണ്ടെന്ന് ഒരു ദിവസം വാങ്ങും. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അടിച്ച് പൊളിക്കാൻ നമ്മൾ അനീസ് ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അനീസ്ക്കാ പൊളിക്കണ്ടേ ഈ പ്രാവശ്യം?
അതെ, ഓ പൊളിക്കാം, തകർക്കാം, ഓഫറിൽ തന്നെ കൊടുക്കാം, ഓ കൊടുക്കാം, മാക്സിമം പ്രൈസ്.
പൊളിക്കണം. ഓഫർ ഉണ്ടോ ഈ പ്രാവശ്യം? ആ എന്താണ് ഓഫർ ഈ പ്രാവശ്യത്തെ? എല്ലാ വീഡിയോയിലും കാണാനുണ്ട്.
അതെ,
ഞാൻ ഓടി വന്നിട്ട് ഇന്നത്തെ ദിവസം ഞാൻ അടിച്ചു പൊളിക്കാൻ പോകുന്നത് നല്ലൊരു ഓഫർ പ്രൈസിന് കാറ് തരാൻ പോകുന്നതൊക്കെ.
ഈ മാസം എൻഡ് വരെ നമ്മൾ ഓഫർ പ്രൈസിൽ മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് വാഹനം സെയിൽ ചെയ്യാൻ പോകുന്നത്.
ഞമ്മക്ക് എന്ത് തരും ഈ പ്രാവശ്യം?
നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും ഒരേപോലെ കൊടുക്കും.
ഒരു സ്പെഷ്യൽ ടാർഗറ്റ് ഉണ്ടാവല്ലോ.
എല്ലാവർക്കും ഈ മന്ത് എൻഡ് വരെ ജൂലൈ മുപ്പത് വരെ നമുക്കിവിടെ ഏറ്റവും മാക്സിമം സെയിൽ കൂട്ടണം. മാക്സിമം സെയിൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഈ സാധനം വാങ്ങണം.
ആ ആ ആ ആ
വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് കുറച്ച് കൊടുക്കണം അല്ലേ? അപ്പോൾ നമ്മൾ മാക്സിമം പ്രൈസ് കുറച്ചിട്ടാണ് ഈ മാസം സെയിൽ ചെയ്യാൻ പോകുന്നത്.
ആ
ഏറ്റവും നല്ല ഹയസ്റ്റ് നമ്പർ പ്ലാൻ ചെയ്തിട്ടാണ് ഈ മാസം തുടങ്ങിയിട്ടുള്ളത്.
ആ
അപ്പോൾ അതിന് നമ്മൾ എന്തായാലും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് നമുക്ക് സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാൻ പറ്റുമോ?
ഇത് കൊടുക്കാം വെറും മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ എന്ന പെട്രോൾ സ്വിഫ്റ്റ് കൊടുക്കാം.
ഏതാ മോഡൽ എന്ന് പറഞ്ഞെടുക്ക്.
മൂന്ന് അറുപത്തഞ്ച്, അത് സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും.
അതായത് പൈസ ഒന്നും വേണ്ട, മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
ഒന്നും വേണ്ട. അതെ, മാസം മാസം ഇ എം ഐ അടക്കണം കേട്ടോ,
അടിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ ഓൾമോസ്റ്റ് ഏകദേശം എത്ര വണ്ടി ഉണ്ട് ഇവിടെ?
അടക്കണം, തീർച്ചയായിട്ടും അടക്കണം. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഇരുന്നൂറ്റി അമ്പതിന്റെ വണ്ടി ഉണ്ട്. അതിൽ കേരളത്തിൽ ഇന്നേ വരെ ആരും കാണിക്കാത്ത ഒരു വമ്പൻ സ്റ്റോക്ക്, ഓട്ടോമാറ്റിക്കിന്റെ ഒരു വമ്പൻ സ്റ്റോക്ക്, ഏകദേശം ഒരു നാൽപ്പത്തഞ്ചോളം വണ്ടി അല്ലേ?
അതെ അതെ അതെ, ഓട്ടോമാറ്റിക് മാത്രം ഒരു സെപ്പറേറ്റ് ഏരിയയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നിങ്ങൾക്ക് ഏത് വണ്ടിയാ വേണ്ടിയാ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഇവിടെ സാധനം റെഡിയാണല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കൊരു ഒരു വാർത്ത കേട്ട്, നമ്മളെ ഈ ബുൾജെറ്റിൻ്റെ ഒരു ഇഷ്യൂ ഇഷ്യൂ അല്ല, ആക്സിഡന്റ് ആയതാണ്.
അതെ, ഇഷ്യൂ അല്ല, ആക്സിഡൻ്റ് അല്ല.
ആ ആ ടാറ്റാ സഫാരി ആയിട്ട് എന്താ പറയാനുള്ളത്?
ആ അതെ അതെ അതെ, അതെന്താ പറയാനുള്ള, അവരെ ആക്സിഡൻ്റ്. പക്ഷെ അതിനകത്ത് എനിക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ ആ ആ
അല്ല, വേറെ കാര്യം എന്നറിയോ, വില കുറഞ്ഞ വണ്ടികൾ അല്ലേ, വില കുറഞ്ഞ പോകും ഫീച്ചേഴ്സ് ഇല്ലാത്ത വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ, കാരണം ആ ഒരു വണ്ടിക്ക് എയർ ബാഗ് ഉള്ള ആ
അല്ല, ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ ആക്സിഡൻറ്റ് വീഡിയോ കണ്ടില്ല, പക്ഷേ അതിനകത്ത് എയർ ബാഗ് ഔട്ടായിട്ട് കണ്ടില്ല. അപ്പോൾ ആ എയർ ബാഗ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നും കൂടി അവർക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയത്.
ആ എയർ ബാഗ് ഔട്ടായിട്ടില്ല, കാരണം നോർമൽ ഫീച്ചേഴ്സ് ആണെന്നാണ് തോന്നുന്നത്. ഒരു സേഫ്റ്റി, ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടായിരുന്നു.
ആ അപ്പുറത്ത് ഓപ്പോസിറ്റ് വണ്ടിയുടെ അത്ര വലിയ ഡാമേജ് പിന്നെ അല്ല ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്.
ആ
ഈ വാഹനം അത്യാവശ്യം ഫ്രണ്ട് വരെ കയറി പോയിട്ടുണ്ട്.
ആ
ഓപ്പോസിറ്റ് വാഹനത്തിന്റെ ഫ്രണ്ട് ജസ്റ്റ് ആ ക്രോസ് ഓമ്പറും കാനലും പാനലും പാനലും മാത്രമേ റീപ്ലേസ് വന്നു, അല്ല ഡാമേജ് വന്നിട്ടുള്ളൂ. ഈ വാഹനം ഫ്രണ്ടേജ് മൊത്തം അടിച്ച് കയറുകയും ചെയ്തു. എയർ ബാഗ് ഒന്നും ഔട്ടായത് കണ്ടില്ല അതിനകത്ത്.
ആ
അപ്പോൾ എയർ ബാഗ് ഉണ്ടെങ്കിൽ അവർ ആ ഇമ്പാക്റ്റ് അത്രയും കുറക്കാമായിരുന്നു.
ഓക്കെ, നമ്മൾ വില കുറഞ്ഞൊരു വണ്ടി വാങ്ങുകയാണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത്, കാരണം ആ ഒരു വണ്ടി എടുത്ത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കും, പെട്ടെന്ന് പറയാൻ പറ്റില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ അതെ,
കാരണം അതിൽ എയർ ബാഗും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ബോഡിക്കാണ് സേഫ്റ്റി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വണ്ടി എടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
അങ്ങനെ തന്നെയല്ലേ?
പിന്നെ വലിയ കുറേ ഭയങ്കര വിശാലമായിട്ടുള്ള വാഹനമായിട്ട് പിന്നെ കാര്യമില്ല.
ആ കാര്യമില്ല, നമ്മളൊരു ഫാമിലിക്ക് ഒതുങ്ങിയ ഒരു നല്ലൊരു മട്ടത്തിലുള്ളൊരു വണ്ടി അത്രേ ഉള്ളൂ.
കാരണം വെച്ചാൽ അതിനകത്ത് ഈ പറഞ്ഞ ഒരു ഒരു ഇടി കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ നിന്ന് ഏറ്റവും ഫ്രണ്ട് പോയിട്ടൊക്കെ നമ്മൾ അടിക്കുക. അപ്പോൾ ആ അടിക്കലിൽ നമ്മൾ എയർ ബാഗ് മസ്റ്റുള്ള കാര്യം. കാരണം എയർ ബാഗിൽ നമ്മൾ അവിടെ പിന്നെ ഹോൾഡ് ആയി നിൽക്കണം.
ഓക്കെ, അല്ല ഫോർഡ് ഫിഗോൻ്റെ വണ്ടിയൊക്കെ അല്ലേ രണ്ടായിരത്തി പതിനൊന്ന് മോഡലൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ് ഉള്ള വണ്ടി, ഒരു ഒന്ന് ഇരുപതിന് ഒന്ന് മുപ്പതിനൊക്കെ കിട്ടാണ്ട്, ഒക്കെ നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
തീർച്ചയായിട്ടും ഇവൻ പിന്നെ പഴയ വാഹനങ്ങൾ ഇപ്പോൾ ഈ I twenty ഒക്കെ ഒന്നേ പത്ത് രണ്ട് രണ്ട് റുപ്യേൻ്റെ വണ്ടികൾക്കൊക്കെ എയർ ബാഗ് വരുന്നുണ്ട്. കാരണം പഴയ വാഹനങ്ങളിലാണെങ്കിൽ പോലും എയർ ബാഗ് ഉള്ള വാഹനങ്ങളുണ്ട്.
ആ
പക്ഷെ നമ്മൾ പഴയ വാഹനങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് സേഫ്റ്റി ഫീച്ചേഴ്സും കൂടി നോക്കിക്കഴിഞ്ഞാൽ അത് ഒന്നും നമ്മളത് അടിക്കാനല്ലത്.
ആ ഓക്കെ അല്ല, പണ്ട് നമ്മളെ റോഡിൻ്റെ മുകളിലൊക്കെ ഒരു അഞ്ച് വണ്ടി പോവുകയാണെങ്കിൽ ഇന്ന് ഒരു ആയിരം വണ്ടി പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനനുസരിച്ച് ഹൈവേ കാര്യങ്ങളൊക്കെ മാറി, സ്പീഡ് ട്രാക്ക് ഒക്കെ മാറിയിട്ടുണ്ട്.
എല്ലാം കൂടും.
നമ്മളെ ഗൾഫ് സിസ്റ്റം അതേമാതിരി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു വണ്ടി വാങ്ങും, ഫീച്ചേഴ്സും ആഡ് ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കണം. ഫീച്ചേഴ്സ് അല്ല, സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കണം.
ആ സേഫ്റ്റി ഫീച്ചേഴ്സ് എന്തായാലും നോക്കണം.
തീർച്ചയായിട്ടും നോക്കണം.
അപ്പോൾ എന്തായാലും നമ്മൾ പൊളിക്കാൻ പോകണം. അനീസ്ഖാൻ അടുത്തേക്ക് വമ്പ ഓഫറായിട്ടാണ് വന്നത്. നമ്മൾ നിസാന്റെ സണ്ണിക്കുട്ടനൊക്കെ ഒരുപാട് മോഡലുണ്ട്, ടാറ്റ ടിയാഗോന്റെ ഒരു വമ്പൻ കളക്ഷൻ ഉണ്ട്, കിഡ് ഉണ്ട്, ഓട്ടോമാറ്റിക്കിന്റെ കളക്ഷൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, പക്ഷെ എല്ലാ മോഡൽ വാഹനങ്ങളുണ്ട്. സാധാരണക്കാരൻ്റെ എല്ലാ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, എന്നും പറയുന്ന മാതിരി തന്നെ ഒരു മലന്റെ മുകളിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് അനീസ്ക കച്ചവടം ചെയ്ത ആൾക്കാർ ഇവിടെ തെരഞ്ഞെത്തുന്നുണ്ടെങ്കിൽ അത് ഓഫർ ഉണ്ടായിട്ട് മാത്രമാണ്.
കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു, നിന്റെ ലൊക്കേഷൻ പറയുന്നില്ല, നിങ്ങൾക്ക് അഹങ്കാരം കൂടുതലാണ്, എനിക്ക് ഞാൻ എല്ലാം അറിയുന്നവരാണ്.
എനിക്ക് എനിക്കും തോന്നിക്കുന്നു നിങ്ങൾ അഹങ്കാരം കുറച്ച് കൂടുതലാണെന്ന്.
ഇല്ല, എനിക്കല്ല, നീ മറ്റുള്ള ഇത് വീഡിയോയിൽ, കാരണം എനിക്കല്ല, കാരണം ലൊക്കേഷൻ പറയണം.
എനിക്ക് ആരെങ്കിലും പറയും ഇന്നെ നോക്കിയിട്ട് എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന് നിങ്ങൾ പറയോ?
കാരണം പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടാകുമ്പോൾ ലൊക്കേഷൻ പറയുന്നില്ല, അല്ല ലൊക്കേഷൻ പറയുന്നില്ല.
ആ
ഈ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല മക്കരപ്പറമ്പാണ്. മക്കരപ്പറമ്പിൽ രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് ഒരു വെള്ളാട്ടുപറമ്പ് എന്നുള്ള സ്ഥലം നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
ആ ആ ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സ്പോട്ടും കാര്യങ്ങളൊന്നും മറക്കണ്ട.
നമ്മളെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ലൊക്കേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്പർ വിളിച്ചെടുക്കണം കേട്ടോ. അത് കാര്യം പറയാനുള്ളത്.
തീർച്ചയായിട്ടും വർക്കിംഗ് സമയത്ത് മാക്സിമം വിളിക്കാൻ നോക്കുക. എട്ട് ടു എട്ട് എട്ട് ടു എട്ട് സമയം അതിൻ്റെ ഉള്ളിൽ മാക്സിമം വിളിക്കാൻ നോക്കുക.
വർക്കിംഗ് സമയം കൂടി പറഞ്ഞാളി.
രാത്രി രാത്രി പന്ത്രണ്ടരക്കൊക്കെ എനിക്ക് രാത്രി കോൾ വരാറുണ്ട്.
വീഡിയോ ആറു മണിക്ക് ഇറങ്ങുക.
അതും ഞാൻ ആണ്, പക്ഷേ രാത്രി പന്ത്രണ്ടരക്ക് നമ്മൾ കടന്നുറങ്ങുന്ന സമയമല്ലേ, എന്നാലും ഞാൻ എടുക്കാറുണ്ട്.
അത് ഗൾഫാർ പ്രവാസികൾ പാവല്ലേ. ആ നിങ്ങൾ ഫോ എന്തിനാ ഉറങ്ങണത്? കച്ചവടം ചെയ്താൽ മതിയില്ലേ?
ഞാൻ എന്നാലും എടുക്കാറുണ്ട് പന്ത്രണ്ടരക്ക് വരുന്ന കോള്.
അല്ല, എന്തിനാ ഉറങ്ങണത്? കച്ചവടം ചെയ്താൽ മതിയില്ലേ?
അപ്പോൾ എട്ട് ടു എട്ടിനുള്ളിൽ മാക്സിമം വിളിക്കാൻ നോക്കുക.
ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ തുടങ്ങാം, ബോറടിപ്പിക്കണ്ട. നമ്മ നിസാന്റെ സണ്ണിക്കുട്ടൻ കണ്ട് തുടങ്ങാം.
ഓക്കെ, ഓ അതെ,
ഓക്കെ, നിസാന്റെ സണ്ണി എന്നാണ് തുടങ്ങാം.
സണ്ണി തുടങ്ങാം.
ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
പന്ത്രണ്ട് മോഡൽ പെട്രോൾ വാഹനമാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനം. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന എക്സ് വി വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന സാധനം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവർ നല്ല കിടിലൻ സീറ്റ് കവർ ഉണ്ട്.
ആ
അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും ഫുൾ ഓപ്ഷൻ വാഹനം. എക്സ് വി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ, രണ്ടരക്ക് രണ്ട് അൻപതിന് നമുക്ക് നെറ്റ് കൊടുക്കാം കൊടുക്കാം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിനാണ് ഇത് പ്രൈസ് ഇട്ടത്. ലാസ്റ്റ് എത്രക്ക്? രണ്ട് അമ്പതിന് ഇട്ട് കൊടുക്കാം, മാക്സിമം ലോണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഹോണ്ട ജാസ് V V ആണ് വരുന്നത്.
ഇത് രണ്ടായിരത്തി പതിനേഴ് model Jazz V വേരിയന്റ് വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ എഞ്ചിൻ വരുന്ന വാഹനം.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് ബമ്പറൊക്കെ മേ ബി ഉണ്ടാവുന്നല്ലാതെ മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ബാക്കി കാര്യങ്ങളൊന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ജാസ് വി ആയതുകൊണ്ട് തന്നെ അലോയ്സ് അലോയ്സ് വരുന്നുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ, അങ്ങനെ ഒട്ടനവധി എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
ആ പ്രൈസ് തന്നെ വരുന്നത് എത്ര ലോൺ കയറും?
അഞ്ച് അൻപതിന് കൊടുക്കാം നെറ്റ്. ഒരു അഞ്ച് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഓക്കെ, ഈ വെന്റോ, വോൾസാന്റെ വെന്റോ.
വെന്റോ ഹൈലൈൻ ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്താറ് kilometre one point six.
One point six.
അതെ, high auto climate A C, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ആ
നെറ്റ് നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന് പതിനാറ് മോഡൽ ഹൈലൈൻ വെന്റോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സണ്ണി തന്നെ വരുന്നത്.
പിന്നെ അത് ബുക്കിംഗ് അതാണ്.
സണ്ണി ബുക്കിംഗാ? ഓക്കെ, ടിയാഗോ.
ഇതടുത്തത് എക്സ് ടി ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനം, ഷോറൂം കണ്ടീഷൻ വാഹനം, സിംഗിൾ ഓണർഷിപ്പ്, പന്ത്രണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ ഓൺഷിപ്പ് അതാ വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, മേജർ പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് മേജർ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ,
ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത്
നെറ്റ് നമുക്ക് അഞ്ച് എൺപതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാട്ടോ.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂടെ?
മാക്സിമം ലോൺ അഞ്ച് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കിഡ് ആർ X T one litre ആണ് വരുന്നത്.
കിഡ് വൺ ലിറ്റർ വൺ ലിറ്റർ വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനെട്ടാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തിനാല് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
കണ്ണൂർ രജിസ്ട്രേഷൻ വാഹനം. ഒന്നുമില്ല, മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ, പ്രൈസ് തന്നെ വരുന്നത് ആ എണ്ണൂറല്ല ആയിരം സി സി ആണ് വരുന്നത്, വൺ ലിറ്ററിനാണ് വരുന്നത്.
ആർ എക്സ് ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. ആയിരം സി സി ആണ്, എണ്ണൂറല്ല, ആയിരം സി സി. നെറ്റ് മൂന്ന് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മൂന്ന് റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇനി സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് പന്ത്രണ്ട് മോഡലാണ്, പെട്രോള്.
എൽ എക്സ് ആണ് വരുന്നത്.
എൽ എക്സ് വേരിയൻ്റ് ആണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
കിലോമീറ്ററോ?
ഒന്നേ സംതിങ് കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ,
പിന്നെ കെ എൽ മുപ്പത്തൊന്ന് മാവേലിക്കര. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എൽ എക്സ് ആണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ക്രോം ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറും അത്യാവശ്യം ടയേഴ്സ് ഉണ്ട്. രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
പ്രൈസ് രണ്ടേ തൊണ്ണൂറ്.
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
ലോണോ?
ലോൺ നമുക്ക് രണ്ടര റേഞ്ചിൽ ലോൺ കൊടുക്കാം.
ഒരു നാൽപ്പതിനായിരം രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇറക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഓക്കെ, ക്വിഡ് ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനേഴ് മോഡലാണ്.
ആ,
എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയ വാഹനം. കെ എൽ അൻപത്തിയഞ്ച് തിരൂർ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൊടുക്കാം. രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആർ എക്സ് എൽ വേരിയൻ്റാണ്. രണ്ടായിരത്തി പതിനേഴ് റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ആർ എക്സ് എൽ രണ്ട് നാൽപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ആ, രണ്ട് നാൽപ്പത്തഞ്ച്. ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
പതിനാറ് സ്വിഫ്റ്റ് പെട്രോളാണ്.
രണ്ടായിരത്തി പതിനാറ് പെട്രോൾ അല്ലേ വരുന്നത്?
പതിനാറ് കെ എൽ അമ്പത്തെട്ട് വണ്ടി. പെട്രോള്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പിൽ.
കിലോ ആ
മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
കിലോമീറ്റർ എത്ര വരുന്നത്?
ഒന്നേ പത്ത്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ,
മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് അറുപത്തഞ്ച് ഫുൾ ലോൺ.
മൂന്ന് അറുപത്തഞ്ച് ഫുൾ ഓൺ, പൈസ ഒന്നും വേണ്ട, വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോവാ.
ഒന്നും വേണ്ട. ഓ,
ഓക്കെ, ക്വിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാറാണ്.
ആ, ആർ എക്സ് ടി ആണ് വരുന്നത്.
R X T R X T ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് അടക്കുന്നത്. ആർ എക്സ് ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ,
നമുക്ക് രണ്ട് അൻപതിന് ഇട്ട് കൊടുക്കാം.
രണ്ട് അമ്പതിന്.
രണ്ട് അമ്പതിന് ഇട്ട് കൊടുക്കാം.
റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, മേജർ പരിക്കുകളും. ഞാൻ റീപ്ലേസ് ഞാൻ അങ്ങോട്ട് പറയാം. ഇനി നിന്റെ റീപ്ലേസ് ഞാൻ പറയാം.
അല്ല, ഞാൻ ചോദിക്കുമോ, സ്വാഭാവികം നിങ്ങൾ മറന്നുപോയാലോ, അതാണ് മെയിനായിട്ടുള്ളത്.
ഇല്ല, ഞാൻ മറക്കൂല, ഞാൻ മറക്കൂല, ഞാൻ മറക്കൂല.
ഓക്കെ, ഒരു ഐറ്റം വരുന്നുണ്ട് മാഗ്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ,
രണ്ടായിരത്തി പതിനാറ് I ten Magna, എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ വാഹനം.
കിലോമീറ്റർ എത്ര വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിൽ.
ഓ ആ,
നല്ല അടിപൊളി സീറ്റ് നോക്കാം.
അത്യാവശ്യം നല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അല്ല, അടിപൊളി വാഹനം.
എത്ര എത്ര ലോൺ കയറും?
ഒരു മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ വരെ ലോൺ കയറാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളതാ
പിന്നെ അതാ സെലേരി എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാനുവൽ.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് സെക്ഷൻ നമ്മൾ ബാക്കിലാണല്ലോ.
ബാക്കിലാണുള്ളത്.
അതെ, അങ്ങോട്ട് എത്തുന്നുള്ളൂ.
ഓക്കെ, പെട്രോൾ അല്ലേ വരുന്നത്?
ജസ്റ്റ് പെട്രോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
ജസ്റ്റ് ഇപ്പോൾ സ്റ്റോക്ക് കയറിയുള്ളൂ. കെ എൽ രണ്ട് കൊല്ലം രജിസ്ട്രേഷനിലെ നല്ല അടിപൊളി വാഹനം.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
മേജറായിട്ടുള്ള ഒരു പരിക്കില്ലാത്ത വാഹനം.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ജസ്റ്റ് പ്രൈസ് ഇപ്പോൾ കയറുന്നുള്ളൂ. ഇപ്പോൾ പറയാം, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പ്രൈസ് ഇട്ട് കൊടുക്കാം.
ആ, ഓക്കെ, നമ്മൾ ലാസ്റ്റിലേക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒരു ക്വിഡ് കിടക്കുന്നുണ്ട്.
ഓക്കെ, ക്വിഡ് ഏതാ മോഡൽ വരുന്നത്?
ക്വിഡ് കിടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
ആർ എക്സ് ആണ് വരുന്നത്.
ക്ലൈംബർ എഡിഷന്.
ഓക്കെ, ഏതാ മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ് ക്ലൈംബർ.
ആ, പതിനയ്യായിരം കിലോമീറ്റർ.
പതിനയ്യായിരം kilometre.
Ownership single.
Single ownership. രണ്ട് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
Replacement എന്താണ്ടോ?
ഫ്രണ്ടിൽ ക്രോസ് പാനൽ റീപ്ലേസ് ഉണ്ട്.
ആ,
രണ്ട് എൺപത്തി അഞ്ചിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു രണ്ടര ലക്ഷം വരെ ലോൺ ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ലോ വണ്ടി ഇവിടെ ഇറക്കാം അല്ലേ?
നാൽപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, ആ, സ്വിഫ്റ്റ് ഏതാ മോഡൽ?
അടുത്തത് നല്ലൊരു സ്വിഫ്റ്റ് ഇതാ.
ഡീസലാണോ പെട്രോളാണോ?
ഇത് രണ്ടായിരത്തി പെട്രോളാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വാഹനം.
പെട്രോളാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് V X I.
ആ, വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
നാല് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ്മെന്റ്
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റീപ്ലേസ് മേജർ ആയിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഈ ഒരു ക്വിഡോ?
ആ ക്വിഡ് വരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ക്വിഡാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ക്വിഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് മുപ്പത്തി നാലായിരം കിലോ ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഇരുപത്തി സോറി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് R X L single ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
single ownership.
കെ എൽ അൻപത്തിരണ്ട് പട്ടാമ്പി രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൊടുക്കാം മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക്.
പ്രൈസ് എന്നാ വരുന്നത്? മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് അറുപത്തഞ്ച് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആർ എക്സ് എൽ ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പാണ്.
എത്ര ലോൺ കയറും? ആ
ഒരു മൂന്ന് ഇരുപത് വരെ ലോൺ ചെയ്യാം.
ഒരു നാൽപ്പത് അമ്പത് റുപ്യൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ ഇറക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സാധനം ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, ഈ ഒരു അൾട്രോസ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഇരുപത് മോഡൽ അൾട്രോസ് എക്സെറ്റ് ആണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ആ on ownership single, second ownership.
ഇരുപത്തിനാലായിരം ആകെ ഓടിയിട്ടുള്ളൂ. second second ഓണർഷിപ്പാണ്. K L മുപ്പത്തഞ്ച് കോട്ടയം പാലാ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ആ പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ്. എക്സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വാഹനമാണ്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. പുഷ് ബട്ടൺ ഉണ്ടാവും, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
പുഷ് ബട്ടൺ സ്റ്റാർട്ടുണ്ട്, അലോയ്സ് ഉണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരും.
ആ പ്രൈസ് എന്നാ വരുന്നത്?
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് എഴുപതിന്. എത്ര ലോൺ കയറും?
അഞ്ച് എഴുപതിന് നമുക്കിതിനകത്തൊരു അഞ്ച് ലക്ഷം ലോൺ കൊടുക്കാം.
ഒരു എഴുപതിനായിരം രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
ഒരു എഴുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോയാലോ?
ബാക്ക് സൈഡിലേക്ക് പോകാം.
ഓക്കെ, ഗോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഡാറ്റ്സൺ ഗോ ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഓടിയ വാഹനം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, മേജറായിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഇത് ബമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല, മേജറായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
അപ്പം ഞാൻ റീപ്ലേസ് ചോദിക്കാൻ വേണ്ട ഇനി.
വേണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. റീപ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നെറ്റ് രണ്ട് അഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഗോട്ടി.
അയ്യായിരം റുപ്യ. അല്ല, ഈ പ്രാവശ്യം ഓട്ടോമാറ്റിക് വണ്ടികളുണ്ടോ?
ഇഷ്ടം പോലെ നമ്മൾ സെക്ഷൻ ഓ സെക്ഷൻ അപ്പുറത്തല്ലേ.
ഒരുപാട് വണ്ടികളുണ്ടല്ലേ? ഓക്കെ, ആരും ടെൻഷൻ അടിക്കണ്ട. ഇനി ഒരു ഐറ്റം വരുന്നുണ്ട്, സ്പോർട്സ് ആണ് വരുന്നത്.
ഇത് ഇത് സ്പോർട്സ് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്. വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ
മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ച് പെട്രോൾ ആണ് വരുന്നത്.
മുപ്പത്തി ആറായിരം അലോയ്സ് വരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
സ്പോർട്സ് ആണ്, പക്ഷേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അലോയൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, പ്രൈസ് ലാസ്റ്റ് എത്ര ലോൺ കയറും?
മൂന്ന് നാൽപ്പത്തി അഞ്ച്, മൂന്ന് അറുപതിൽ മൂന്ന് നാൽപ്പത്തഞ്ച് കൊടുക്കാം. ഒരു മൂന്നിൻ്റെ അടുത്ത് രണ്ട് എൺപത് രണ്ട് തൊണ്ണൂറൊക്കെ ലോണും കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ടിയാഗോ
ടിയാഗോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ എക്സ് എം ആണ്.
എക്സ് എം ഓണർഷിപ്പ് വരുന്നത്
സിംഗിൾ ഓണർഷിപ്പ്, മൂന്ന് അറുപത്തഞ്ച്, full loan, zero down payment.
Okay, second അല്ലേ വരുന്നത്?
Single ownership, K L zero four Alappuzha രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം ഫുൾ ലോൺ കൊടുക്കാം.
ആ
Zero down payment full loan കൊടുക്കാം.
ഓക്കെ, ഈ Baleno Delta
പതിനെട്ട് model Baleno Delta second ഓണർഷിപ്പാണ്. മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. ആറ് മുപ്പത്തി അഞ്ച് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ബലേനോ ഡെൽറ്റ വെറും മുപ്പത്തി മൂന്നായിരം ഓടിയ വാഹനം ആറ് മുപ്പത്തി അഞ്ച്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. ആ ആറാം മുപ്പതിന്. എത്ര ലോൺ കയറും?
ആറ് മുപ്പത്തി അഞ്ചിന് ഒരു ആറ് ലക്ഷത്തിൻ്റെ അടുത്ത് കൊടുക്കാം.
ആ
ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ അഞ്ചേ എൺപതൊക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ, ഈ ഒരു I twenty എങ്ങനെ വരുന്നത്?
I twenty പതിമൂന്നാണ് മോഡൽ വരുന്നത്.
ആ
I twenty sports ആണ്, പെട്രോൾ ആണ് വരുന്നത്.
ആ
മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I twenty നല്ല വൃത്തിയുള്ള വാഹനം കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഇന്ത്യയിലൊക്കെ എന്താ പാട്?
ഇന്ത്യയിലൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അടിപൊളി വൃത്തി, നല്ല വൃത്തിയിൽ വരുന്നുണ്ട്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ വരുന്നത്? സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ ഓക്കെ
നല്ല വൃത്തിയിൽ വരുന്ന വാഹനം തന്നെയാണ്. പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഹ്യുണ്ടായിന്റെ എക്സെന്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
നല്ല ക്വാളിറ്റി നിൽക്കുന്ന വാഹനം. എക്സെൻ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനാലിനല്ല ലിസ്റ്റിൽ പതിനാല് മോഡൽ.
സെക്കൻഡ് ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പാണ്. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനം. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. മൂന്ന് ലക്ഷത്തി അയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അയ്യായിരം.
മൂന്ന് ലക്ഷത്തി അയ്യായിരത്തിന് രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സെൻറ്റ്.
എത്ര ലോൺ കയറും?
അതൊക്കെ full loan, zero down payment കൊടുക്കാൻ പറ്റിയ വാഹനം. മൂന്ന് മൂന്ന് തന്നെ ലോണും കയറി ഇൻഷുറൻസ് നമുക്ക് പുതിയ കെട്ടി കൊടുക്കുകയും ചെയ്യാം.
അതായത് ഫുൾ ലോണിൽ വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ, ഈ ഒരു ടിഗോറോ?
മറ്റൊരു ടിഗോർ ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇത് ഡീസലാണ്.
ആ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹന- വാഹനമാണ്. എക്സെറ്റ് എക്സെറ്റ് സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തി ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് പറഞ്ഞത്? ആ
നാല് മുപ്പത്തി നാല് അമ്പത്തിയഞ്ചിന് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
നാല് അമ്പത്തഞ്ച് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
എത്ര ഏതാണ്?
ഇത് അടുത്ത ടിയാഗോ എക്സെറ്റ് രണ്ടായിരത്തി പത്തൊമ്പതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ ഡുവൽ ടോണിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് നാല് ലക്ഷത്തി അമ്പതിനായിരം.
അമ്പതിനായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ടിയാഗോ എക്സെറ്റ് ഒരു നാലേകാൽ ലോൺ കൊടുക്കാം.
ലോണോ? ഓക്കെ, ഇരുപത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നിന്ന് വണ്ടി ഇറക്കാം.
ഇരുപത്തിയായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റിയ വാഹനം. അടുത്ത് അൾട്ടിസ് ആണ്, റീ ആണ്.
ഓക്കെ, ആ റീ റീ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഒന്ന് പതിനാല് ഓടിയിട്ടുള്ള ഡീസൽ എഞ്ചിനിൽ വരുന്ന വാഹനം നാല് മുപ്പതിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
നാല് മുപ്പത് നെറ്റാക്കി കൊടുക്കാം.
നാല് മുപ്പതിനാല് അടിപൊളി കേരള വണ്ടിൻ്റെ ക്വാളിറ്റിയുള്ള വാഹനം കൊടുക്കാം.
ഓക്കെ, ഇത് ഓട്ടം എത്ര വരുന്നത്?
ഒന്നേ സംതിങ്, ഒന്നേ പതിനാലാണ് മീറ്ററിലുള്ളത്. പക്ഷേ അത് ടൊയോട്ടൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ പോയ വാഹനമാണ്.
ആ പക്ഷെ അത് നമുക്ക് റീ ആയതുകൊണ്ട് കൺഫേം പറയാൻ പറ്റില്ലല്ലോ.
കൺഫേം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഞാൻ കൺഫേം കൊടുക്കാം. കാരണം ടൊയോട്ട സർവീസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
കൺഫേം.
കാരണം പിന്നെ വണ്ടിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് അധികം പരിക്കെടുക്കാത്ത വാഹനമാണ്.
ആ ഓക്കെ, ഈ ഒരു റിറ്റ്സ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
റിറ്റ്സ് ഇത് രണ്ടായിരത്തി പത്താണ് മോഡൽ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന വാഹനമാണ്.
പെട്രോളാണ് വരുന്നത്. ആ
എൽ എക്സ് ഐ മോഡൽ വരുന്ന വാഹനം. അതൊക്കെ രണ്ടേ സംതിങ്ങിന് കൊടുക്കാം. അത് ടീം ഏകദേശം ഇങ്ങനെ ബുക്കിംഗ് പറഞ്ഞ് നിൽക്കുന്നുണ്ട്, കൺഫേം ആയിട്ടില്ല.
ആ
പിന്നെ ഇതൊക്കെ ഏകദേശം ബുക്കിങ്ങിൽ പറഞ്ഞ് നടക്കുന്ന വണ്ടികളാണ്.
ഈ ബാക്ക് ബാക്ക് സൈഡിലുള്ള അധികം വണ്ടി ബുക്കിംഗ് ആയതല്ലേ?
ബാക്ക് സൈഡൊക്കെ ബുക്കിംഗ്. ആ ആ ഇനി നമുക്ക് അടുത്ത നേരെ അപ്പുറത്തെ റോയിലേക്ക് പോകാം.
നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാ. എത്തിയോസ് എത്തിയോസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
വ്യത്യാസമാണ്, ഒറിജിനൽ കേരളമാണ്, പെട്രോളാണ്.
ആ
ഇത് വി ആണ് ഓപ്ഷൻ വരുന്നത്, വി എക്സ് ആണ്, സോറി വി എക്സ് ആണ് വരുന്നത്.
വി എക്സ് ആണ് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ആകെ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ. കേരളം മുപ്പത്തി ഒമ്പത് തൃപ്പൂണിത്തുറ രജിസ്ട്രേഷനിൽ നിന്ന് വാഹനം കൊടുക്കാം വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്.
മൂന്ന് മുപ്പത്തഞ്ചിന്.
ഒറിജിനൽ കേരള, റിയൽ അല്ല, ഒറിജിനൽ കേരള വാഹനം കേട്ടോ.
ഓക്കെ, എത്ര ലോൺ കയറും?
അതിനകത്തൊക്കെ ഒരു രണ്ടേ മുക്കാൽ രണ്ടേ അമ്പത് വരെ ലോണും ചെയ്യാം.
ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നതാണ് D W R V വരുന്നത്.
ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. അടുത്ത W R V W R V edge edition എന്നുള്ള വാഹനം പതിനെട്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
ആറ് ലക്ഷത്തി അറുപതിനായിരം.
കുറ്റിയുറപ്പുള്ള വാഹനം, നല്ല ഡ്രൈവിംഗ് കംഫർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വാഹനം ചൂസ് ചെയ്യാം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല, മേജർ പരിക്കുകളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, പ്രൈസ് എത്ര വരുന്നത്?
ആറ് അറുപത് നമുക്ക് നെറ്റ് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു ആറ് ലക്ഷം വരെ ലോണും ചെയ്യാൻ പറ്റും.
ഒരു അറുപതിനായിരം രൂപേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഇനി ഒരു ഡിസയർ വരുന്നുണ്ട്.
ഒരു പതിനേഴ് ഡിസയർ എൽ എക്സ് വരുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പിലാണ്.
ആ ആ
നയൻറ്റി സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് നെറ്റ് നമുക്ക് നാല് തൊണ്ണൂറിന് മാറ്റി കൊടുക്കാം.
നാല് തൊണ്ണൂറിന്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ.
ഓക്കെ, എത്ര ലോൺ കയറും?
ഡിസയറാണ്, ന്യൂ ഷേപ്പിലും ഡിസയറാണ്. പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ഓക്കെ, എത്ര ലോൺ കയറും?
നാല് തൊണ്ണൂറ് നമുക്ക് കൊടുക്കാം. അതിനകത്തൊരു നാല് അറുപത്തഞ്ച് നാല് അമ്പത് ഏകദേശം ഫുൾ ലോൺ എടുത്ത് പിന്നെ ഒരു വേണ്ടി വരില്ല.
ഒരു മുപ്പതിനായിരം രൂപേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ? എന്തെങ്കിലുമൊക്കെ വേണ്ട വണ്ടി ഇറക്കുമ്പോൾ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അതാണ് സിയാസ്.
എൻ്റെ ഇഷ്ട വാഹനം സിയാസ്.
ഡീസലാണോ പെട്രോളാണോ?
സിയാസ് ഉണ്ടോന്ന് ആദ്യം വന്ന് എൻ്റെ കുട്ടി ചോദിക്കുക.
ആദ്യം ചോദിക്കും അല്ല, സിയാസിന് ഭയങ്കര എൻക്വയറിയാണ്.
അതെ,
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇത് പ- പതിനാറാണ് മോഡൽ വരുന്നത്.
വാങ്ങണം എന്നൊക്കെ ഉണ്ടെന്ന് ഒരു ദിവസം വാങ്ങും.
പതിനാറാണ് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിനാറ്.
ഹൈബ്രിഡ് ആണ്.
ആ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
പിന്നെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് കൊടുക്കാം.
ആ
ആ, ഒന്ന് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇത് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ബമ്പർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഒരു ഡോറും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ ബമ്പർ കാര്യങ്ങളൊക്കെ.
ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഫുൾ എല്ലാ റെക്കോർഡും സർവീസ് ഹിസ്റ്ററിയിൽ അവൈലബിൾ ഉള്ള വാഹനമാണ്.
ഓക്കെ,
നെറ്റ് നമുക്ക് ഓഫറിൽ അഞ്ചര കൊടുക്കാം. അഞ്ചര ലോൺ കൊടുക്കാം.
അഞ്ചര ലോണും കൊടുക്കുക. അഞ്ചിനാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡീസൽ ഹൈബ്രിഡ് അഞ്ച് അഞ്ച് അമ്പതിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
അഞ്ച് അമ്പതിന് അഞ്ച് അമ്പത് ലോൺ, ഫുൾ ലോൺ. അതെ അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ്
അടുത്തത് ഒരു ഐറ്റം, ഇതൊക്കെ ബുക്കിംഗ് ആയിട്ട് കിടക്കുന്നതാണ്.
ഐട്ടണൊക്കെ ബുക്കിംഗ് ആയതാണ്. I ട്വൻറ്റിയോ
പിന്നെ I twenty കിടക്കുന്നുണ്ട്, പതിനേഴ് മോഡൽ കെ എൽ വേണ്ട, അതൊക്കെ ബുക്കിങ്ങാണ്, ഫുള്ള് ബുക്കിംഗ് കിടക്കുന്നു.
ബുക്കിംഗ് ആണ്. ഓക്കെ, കിഡോ?
അടുത്തൊരു Kwid R X T one litre കിടക്കുന്നുണ്ട്.
ആ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പിൽ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അറുപത്തി അറുപത് സംതിങ് കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപതിലെ വാഹനം കൊടുക്കാം, മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തി എൺപതിനായിരം റുപ്യ.
എൺപത്തി എൺപത്തയ്യായിരം റുപ്യക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പിൽ കൊടുക്കാം വാഹനം കൊടുക്കാം കേട്ടോ.
ഓക്കെ, എത്ര ലോൺ കയറും?
അതിനകത്തൊക്കെ ഒരു മൂന്ന് ഇരുപത് മൂന്ന് മുപ്പത് ലോണും കൊടുക്കാം.
ഓക്കെ, ഇതോ ബുക്ക് ഏതാണോ?
അടുത്ത ടിയാഗോ എക്സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ടിയാഗോ എക്സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ?
ഇരുപത്തിരണ്ട് ആകെ പതിനാലായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. കൊടുക്കാം നാല് ലക്ഷത്തി എൺപത്തി ഏഴ് എൺപതിനായിരം റുപ്യ കൊടുക്കാം. നാല് എൺപതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വാഹനം കൊടുക്കാം.
എൺപതിനായിരം റുപ്യക്ക് പതിനാലായിരം കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ ഉള്ളത്?
അടുത്തത് അതൊക്കെ ഉണ്ട്. ഇത് ഫുൾ നിരന്ന് കിടക്കല്ലേ, എങ്ങനെ പറയാം, ഇതിപ്പോൾ എങ്ങനെ ചെയ്യാം?
ഫുൾ നമ്മ ഇങ്ങനെ പരത്തി ചെയ്യല്ലേ? പരത്തി അങ്ങോട്ട് ചെയ്യാം. നമുക്ക് അവിടെ തന്നെ തുടങ്ങാലോ, എന്നാൽ വലിയ കൺഫ്യൂഷൻ വരില്ല.
ഓക്കെ, ആ ആ എൻ്റെ തുടങ്ങാം.
വേറെ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്.
ആ ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഡീസൽ എഞ്ചിൻ one point six ninety two thousand kilometre ഓടിയിട്ടുണ്ട്. കെ എൽ നാൽപ്പത്തി മൂന്ന് മട്ടാഞ്ചേരി രജിസ്ട്രേഷനിൽ നല്ല അടിപൊളി വാഹനം, നല്ല വൃത്തിയുള്ള വാഹനം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
അലോയ്സ് കാര്യങ്ങൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ എസ് എക്സ് എന്നുള്ള ഓപ്ഷൻ വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ നെറ്റ് നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്?
നാല് എഴുപതിന് വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ വൺ പോയിന്റ് സിക്സ് വാഹനം കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം. ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് നിസാന്റെ മാഗ്നറ്റ്.
പിന്നുള്ളതൊരു മാഗ്നറ്റ് അടക്കുന്നുണ്ട്. മാഗ്നറ്റ് അടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
നിസാന്റെ മാഗ്നറ്റ് ഇപ്പോൾ അത്യാവശ്യം നല്ല നല്ല എൻക്വയറിയും കയറുന്നുണ്ട്, നല്ല സെയിൽ നടക്കുന്നുണ്ടല്ലേ?
നല്ല എൻക്വയറി ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇരുപത്തി ഒന്ന് മോഡൽ ടർബോണ് വരുന്നത്.
ടർബോ എഞ്ചിനല്ലേ വരുന്നത്? ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തി ഏഴായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള കയ്യിൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനിൽ നിന്ന് വാഹനം കൊടുക്കാം. ആറ് ലക്ഷം രൂപ നെറ്റിൽ.
ആറ് ലക്ഷം റുപ്യ നെറ്റായിട്ട് കൊടുക്കാം അല്ലേ?
ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ നെറ്റിൽ മാറിപ്പോയി. ഏഴ് പതിനഞ്ചാണ്, നമുക്ക് ഏഴ് റുപ്യ നെറ്റിൽ കൊടുക്കാം.
ഓക്കെ, ആറ് ലക്ഷം റുപ്യ കൊടുത്താലോ?
ഒരു ഒരു ആറര ലക്ഷം റുപ്യ ലോൺ കൊടുക്കും. ഓ ട്രൗസർ കുറവില്ലടാ.
അമ്പതിനായിരം രൂപ ലോണും കയറും അല്ലേ?
അതെ.
ഓക്കെ, നെക്സോൺ വരുന്നുണ്ട്, എക്സ് എം.
ഒരു നെക്സോൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ് എം വേരിയന്റ് വാഹനം.
ആ
ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം ആറ് പതിനഞ്ചിന് ഫുൾ ലോൺ കൊടുക്കാം. പത്തൊമ്പത് എക്സ് എം പെട്രോൾ ആറ് പതിനഞ്ച് ഫുൾ ലോൺ കൊടുക്കാം.
ആറ് പതിനഞ്ചിന് ഫുൾ ലോൺ കൊടുക്കാം. ഓക്കെ, വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ അല്ലേ?
വേറൊരു മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ഓക്കെ, ഫോണിൻ്റെ എക്കോസ്പോർട്ടോ
പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എക്സ് യു എടുക്കുന്നുണ്ട്.
ഏതാ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഒന്നേ മുപ്പത്തഞ്ച് കോടി വാഹനമാണ്.
ഫൈവ് ഹൺഡ്രഡ്.
ഇത് നമുക്ക് നെറ്റ് ആറ് എൺപതിന് കൊടുക്കാം.
ആ ആറ് ലക്ഷത്തി എൺപതിനായിരം.
ആറ് എൺപതിന് എക്സ് യു വി ഡബ്ല്യു എയ്റ്റ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, പതിനാല് മോഡലുള്ള വാഹനം.
ആ ഏത് മാക്സിമം ലോണ്?
ആറ് എൺപതിൽ നമുക്ക് ആറ് ആറ് പതിനഞ്ചും കൊടുക്കാം.
ഓക്കെ, ഒരു അറുപത് എഴുപതിനായിരം റുപ്യേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നിറക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നല്ലൊരു കിടിലൻ വാഹനം കൊണ്ടെടുക്കാം.
ഓക്കെ, ഈ ഒരു ഡിസൈറോ?
ഡിസയർ രണ്ടായിരത്തി പത്താണ് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പത്ത്.
പത്ത് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ഓണർഷിപ്പ് ഒരു ലക്ഷത്തി എട്ട് പൂജ്യം ഒന്ന് എൺപതിന് കൊടുക്കാം, രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് എൺപത് എട്ട് പൂജ്യം എട്ട് പൂജ്യത്തിന് എൺപത് മോഡൽ ഡിസയർ കൊടുക്കാം.
Okay
L X I variant ആണ്. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ, കിലോമീറ്ററോ?
സീറ്റോറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ കേരള കോട്ടയം രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ആ ഡിസൈറോ?
ഇത് ഡിസയർ ആണോ? അത് ഇത് സ്വിഫ്റ്റ് ആണോ? രണ്ടായിരത്തി എട്ട് മോഡൽ, രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് വി എക്സ് ഐ ആണിത്.
സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ, ഇത് ഡിസൈർ അല്ലേ?
ഡിസയർ ആണോ? സഡാൻ ഉണ്ടോ?
ഡിസൈറാ.
ഡിസയർ ആണോ? ഓക്കെ.
ഈ പ്രാവശ്യം ഞാൻ കോളടിച്ചിട്ടോ.
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടാണ് രണ്ടായിരത്തി എട്ടാണ് മോഡൽ വരുന്നത്.
ആ
ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിയിട്ടുള്ള വാഹനം കൊടുക്കാം ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്.
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി എട്ട് മോഡൽ ഡിസയർ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാണ്?
പിന്നുള്ളത്
ടിയാഗോ
ടിയാഗോ മൈക്ര എല്ലാ സാധനങ്ങളും നിരന്നെടുക്കണം. എനിക്ക് ഏതാ ഇഷ്ടപ്പെടും ഈ കാണിച്ചു ഞാൻ.
ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഉണ്ടോ?
ഗോ പ്ലസ് ഉണ്ട്, പക്ഷേ സ്റ്റോക്ക് അല്ല, പുറത്ത് കിടക്കുന്നുണ്ട്.
ഒരു സെവൻ സീറ്റർ വില കുറഞ്ഞിട്ട്.
നമുക്ക് ഇങ്ങോട്ട് കയറ്റാനുള്ള സ്ഥലം ഇല്ലാത്ത കാരണം പുറത്താണ്.
ആ
ഇപ്പോൾ വേറെ യാർഡും കൂടി അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ സ്റ്റോക്ക് കൂട്ടിക്കുക. അപ്പോൾ
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അതാണ്.
ഇത് ടിയാഗോ എക്സൽ. ടിയാഗോ ഇഷ്ടംപോലെ കാണിച്ചു. ഏകദേശം പത്ത് പ- പത്ത് പന്ത്രണ്ടോളം ടിയാഗോ കിടക്കുന്നുണ്ട്.
ഒരുപാട് കാണിച്ചിട്ടുണ്ട് നമുക്ക്. ആ നിസാന്റെ മൈക്ര എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ.
ആ
എക്സ് വി എന്നുള്ള വേരിയൻ്റാണ്. Single ownership, one lakh kilometre ഓടിയുള്ള വാഹനമാണ്.
ആ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് നെറ്റ് രണ്ട് എഴുപതിന് കൊടുക്കാം. എഴുപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ട് എഴുപതിന് കൊടുക്കാം.
ഈ നിസാന്റെ മൈക്രേ?
ലോ ബഡ്ജറ്റിൽ റിറ്റ്സ് എടുക്കുന്നുണ്ട്. ആ റിറ്റ്സ് മൈക്ര രണ്ടായിരത്തി പതിനേഴാണ്.
ആ
മൈക്ര ആക്റ്റീവ് എക്സ് എൽ എന്നുള്ള വേരിയൻ്റാണ്.
ആ
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം. മൂന്ന് ലക്ഷത്തി രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ട് തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കാം.
രണ്ടാ തൊണ്ണൂറ്റഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
പതിനേഴ് മൈക്ര. അതൊക്കെ ഒറിജിനൽ കേരള. ഈ മൈക്രൊക്കെ ഒറിജിനൽ കേരളയാണ്.
ആ
റീവണ്ടികൾ കുറേ ഇതിനടിയിലുണ്ടാവും. ഇവിടെ അല്ല, പുറത്തുണ്ട്.
ഓ
പക്ഷേ ഇതൊക്കെ ഇവിടെ ഉള്ളതൊക്കെ ഒറിജിനൽ കേരള വാഹനമാണ്.
ഓക്കെ, റിറ്റ്സ് എൽ എക്സ് ഐയോ?
റിറ്റ്സ് എൽ എക്സ് ഇതൊക്കെ നെറ്റ് ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡൽ ഒന്നാ തൊണ്ണൂറ്റഞ്ചിന്.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഈ ഒരു I ട്വൻറ്റിയോ?
ഈ ഒരു I twenty രണ്ടായിരത്തി പതി പതി പതിനാറ് മോഡലാണ്. ആസ്റ്റ ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇതൊക്കെ നെറ്റ് നമുക്ക് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
കിലോ കിലോമീറ്റർ എത്ര വരുന്നത്?
അറുപത്തി സംതിങ് കിലോ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ അഞ്ച് മുപ്പത്തി അഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു I ട്വൻറ്റിയോ?
ഈ ഒരു I twenty രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ വരുന്നത്. I twenty മാഗ്നയാണ് വേരിയൻ്റ് വരുന്നത്.
ആ
നാല് അറുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പിൽ നയൻറ്റി സംതിങ് കിലോമീറ്റർ ഓടിയ വാഹനം.
കിലോമീറ്ററോ? ഓക്കെ, റീപ്ലേസ് റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
നാല് അറുപതിന് കൊടുക്കാം. മേജർ പരിക്കൊന്നും ഇല്ലാത്ത വണ്ടി അതൊക്കെ.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നാല് പതിനഞ്ചല്ലേ പറഞ്ഞേ?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. നാല് അറുപതിന് നമുക്ക് ഇട്ട് കൊടുക്കാം.
നാല് അറുപത് നെറ്റ്. എത്ര ലോൺ കയറൂ?
നാല് അറുപത്. ഒരു നാല് ലക്ഷം ലോൺ കൊടുക്കാം. ഒരു അറുപതിനായിരം റുപ്യക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വാഹനം.
ഓക്കെ, ഒരു അറുപതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ. ആ ഇഗ്നിസോ?
ഇഗ്നീസ് ഒക്കെ പുതിയ മോഡൽ വാഹനമാണ്. കെ എൽ സീറോ ടു കൊല്ലം രജിസ്ട്രേഷനിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ വാഹനം.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. നെറ്റ് നമുക്ക് നാല് എൺപതിന് കൊടുക്കാം.
ആ കിലോമീറ്ററോ?
Sigma seventy seventy thousand kilometre.
Okay, നാല് എൺപതിന് കൊടുക്കാം അല്ലേ?
K L രണ്ട് നാല് എൺപതിന് കൊടുക്കാം.
ഓക്കെ, ടിയാഗോ ഒരുപാടുണ്ടല്ലേ? ഈ ഒരു ഫിഗോ ഫിഗോ
ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഫിഗോ പതിനാറാണ് മോഡൽ വരുന്നത്.
ആ ഓക്കെ, ആ ആ
ടൈറ്റാനിയാണ്, ഫുൾ ലോഡ് വാഹനം. സിംഗിൾ ഓണർഷിപ്പാണ്. നയൻറ്റി സംതിങ് കിലോമീറ്റർ. നെറ്റ് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആസ്പയർ അല്ലത്, ഫിഗോ ആസ്പയർ ടൈറ്റാനിയം, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
മാക്സിമം ആ മാക്സിമം ലോൺ ചെയ്തില്ല. കാരണം ഫിഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പൈസക്ക് വരെ എയർ ബാഗ് ഒക്കെ കിട്ടുന്ന ഒരു നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടിയാണ്.
നല്ല അടിപൊളി ഡ്രൈവിംഗ് കംഫർട്ടുള്ള വാഹനം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ജാസോ?
ജാസ് ഇത് വി എക്സ് ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം.
ആ
വെറും അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് ഈ ഡിസൈർ നമ്മൾ കാണിച്ചാണോ?
പതിനഞ്ച് പതിനഞ്ച് മോഡൽ ഡിസയർ ആണത്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
വി എക്സ് I ആണ്.
ആ
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്?
നല്ല വൃത്തിയിൽ നിൽക്കുന്ന വാഹനം. Single ownership.
Okay, price ആണ് വരുന്നത്?
നാല് പത്തിന് കൊടുക്കാം.
നാല് പത്തിന് കൊടുക്കാം. എത്ര ലോൺ കയറും?
നാല് പത്ത് ഒക്കെ നാല് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഓക്കെ, ഞാൻ സൈഡിലേക്ക് പോയാലോ?
ഒരു പത്തായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ഈ വോൾസാന്റെ പോളോ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഓഫറിന് കൊടുത്തിട്ടുണ്ട്.
പോളോ പോളോ പോളോയിലെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള കളറാണിത്.
ഈ പ്രാവശ്യം ഓഫർ ഉണ്ടോ? ആ ഓക്കെ, അത് പയ്യന്മാർക്ക് അടിച്ച് പൊളിക്കാൻ സത്യം നടക്കാൻ വേണ്ടിയിട്ട്.
ആണോ? അതെ. പതിനേഴാണ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, പെട്രോൾ, അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ആ പെട്രോൾ ആണ് വരുന്നത്, കംഫോർട്ട് ലൈൻ ആണ് വരുന്നത്.
കംഫർട്ട് ലൈനാണ്.
ആ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്. അയ്യായിരത്തിന് നല്ല അടിപൊളി പതിനേഴ് മോഡൽ വരുന്ന ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി സൂപ്പർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ള റെഡ് കളർ ഒരു അഞ്ചര നമുക്ക് ലോൺ കൊടുക്കാം.
എത്ര വരെ ലോൺ കയറും? എത്ര ലോൺ കയറും? അഞ്ചര ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളതാണ്.
നെക്സ്റ്റ് ഇതാ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്.
ആ മൂന്ന് അറുപതിന്.
മൂന്ന് അറുപതിന് സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്. അമേസ് എടുക്കുന്നുണ്ട്. പത്തൊമ്പത് മോഡൽ പെട്രോളാണ് പെട്രോളാണ് സിംഗിൾ വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ വാഹനം കൊടുക്കാം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക്.
ഡീസലാണോ പെട്രോളാണോ? അഞ്ച് എഴുപത്തഞ്ചിന്. ഓക്കെ, ഈ ഒരു ഐറ്റണോ?
അഞ്ച് എഴുപത്തഞ്ചിന്. ഐറ്റം കിടക്കുന്ന മാഗ്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തയ്യായിരം രൂപ വണ്ടിയാണ്.
ആ
ഇത് കൊടുക്കാം നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന്.
പതിനാല് മൂന്ന് നാൽപ്പത്തയ്യായിരത്തിന്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
വാഗണർ ഇതാ വി എക്സ് ഐ അമ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ സിംഗിൾ ഓണർഷിപ്പിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ആ ആ രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ.
ഓക്കെ, K U V
കെ യു എടുക്കുന്നുണ്ട്. പതിനെട്ട് model K four plus K U എടുക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യക്ക്.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക്.
അമ്പത്തയ്യായിരം റുപ്യക്ക്.
ഓക്കെ, ഈ ഒരു ആൾട്ടോ നമ്മൾ ബഡ്ജറ്റ് കാണിച്ചാലോ?
പിന്നെ ഓ ലോ ബഡ്ജറ്റ് വാഹനങ്ങളുണ്ട്.
ആ ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ അല്ലേ?
അൾട്ടോ രണ്ടായിരത്തി ഏഴാണ്, തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പേപ്പറിലെ വാഹനം.
ഓക്കെ,
I twenty ഉണ്ട്. പതിനൊന്ന് മോഡൽ I twenty ആണ്. സി ആർ ഡി ഡീസൽ എഞ്ചിനിൽ വാഹനം കൊടുക്കാം ഒന്നേ തൊണ്ണൂറ്റഞ്ചിന്.
ആ ഒന്നാ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക.
അതെ.
ഈ ഒരു സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ആറ് മോഡലാണ്. ഇത് ബുക്കിംഗ് ആയോ സംശയമുണ്ട്.
ആ പ്രൈസ് എത്ര വരുന്നത്?
അങ്ങനെ ഈ ഒരു ഏരിയയിൽ മുഴുവൻ ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ് വരുന്നത്. ഒന്നേ സംതിങ് വരുന്നുള്ളത്.
എത്ര വരുന്നത് പ്രൈസ് എത്ര വരുന്നത്?
ഒന്നേ സംതിങ് ഒന്നേ അൻപതിന് അമ്പത്തഞ്ചിനൊക്കെയാണ് ബുക്കിംഗ് ആയിക്കുന്നത്. ഞാൻ കൺഫേം ആക്കിയത് ഒന്ന് കൺഫേം ചെയ്യാണ്ട് ബുക്കിംഗ് ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്തുന്നുണ്ട്.
ആ ഓക്കെ, ഈ ഈ ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ.
ആ ഒന്നാ അമ്പതിന് കൊടുക്കാം.
ഒന്ന് അമ്പതിന് കൊടുക്കാം. കേരളം അമ്പത്തി മൂന്ന് പേരുന്ന നല്ല അടിപൊളി വൃത്തിയുള്ള വാഹനമാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റോ?
പിന്നെ I twenty എടുക്കുന്നുണ്ട്.
ആ ആ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ രണ്ട് റുപ്യ രണ്ട് അഞ്ചിന് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആസ്റ്റ ഫുൾ ലോഡ് വാഹനം.
ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ഒരു അടിപൊളി ഐറ്റം അല്ലേ, ഓട്ടോമാറ്റിക്കിന്റെ ഒരു കളക്ഷൻ.
അതെ, ഒരു ഷോറൂമിൽ വെച്ച് കാണാത്ത ഐറ്റം
ഇന്ന് കേരളത്തിൽ ഇതുവരെ കാണാത്ത ഓട്ടോമാറ്റിക്കിന്റെ കളക്ഷൻ അല്ലേ?
കളക്ഷൻ. അതെ അതെ.
ഏകദേശം എത്ര വരും?
ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി സംതിങ് കിലോ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ഓട്ടോമാറ്റിക്കിന്റെ വണ്ടി ഇതുവരെ ഒരു ഷോറൂമിലും ഇത്ര കളക്ഷൻസ് ഉണ്ടാവില്ല.
ഇതൊരു ഷോറൂമിലേക്കുള്ള ഒരു വാഹനങ്ങളുടെ ഇവിടെ സ്റ്റോക്ക്. കാരണം ഇതുപോലെ ഈ ഒരു സ്പേസിൽ ഇപ്പം നമുക്ക് കൊള്ളാത്തതുകൊണ്ട് പുറത്ത് പാർക്ക് ചെയ്തേക്കുക ഉണ്ട്.
ഓക്കെ, നമുക്കിത് സെപ്പറേറ്റ് ഒരു ഷോറൂം പണിക്കാലോ? ഇത് സെപ്പറേറ്റ് ഒരു ഷോറൂം പണിക്കാലോ നമുക്ക്?
ഒരു അപ്പുറത്ത് മുതൽ വേറെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ,
ഒരു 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 എപ്പിസോഡിലുള്ള വണ്ടികൾ ഇനി പുറത്ത് കിടക്കുന്നുണ്ട്.
പുറത്ത് കിടക്കുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് നോക്കിയാലോ എന്നാൽ ഓട്ടോമാറ്റിക് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ കാണിക്കണം?
ഏറ്റവും പുതിയ വാഹനങ്ങൾ കാണിച്ചു തരാം.
ആ നിങ്ങൾക്ക് വേണ്ടി പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഓട്ടോമാറ്റിക് കളക്ഷനും ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ, എല്ലാ ടൈപ്പ് വാഹനങ്ങളുണ്ട്. A T C V T എല്ലാ ഗിയർ ബോക്സ് ടൈപ്പ് വാഹനങ്ങളുണ്ട്.
ഓക്കെ,
ഇത് I twenty ആണ് നടക്കുന്നത്.
ആ
രണ്ടായിരത്തി പത്ത് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ I twenty, ഏറ്റവും സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ആ സെക്കൻഡ് ഓണർഷിപ്പ്. ആ
ആറ് എഴുപതിന് കൊടുക്കാം. C V T gear box വരുന്ന ആസ്റ്റയാണ് വരുന്നത്.
ആറ് എഴുപതിന് കൊടുക്കാം, മാക്സിമം ലോണ്.
ആറ് എഴുപതിന് മാക്സിമം ലോൺ ഒരു അഞ്ച് എൺപത് ആറ് രൂപയും ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനി ഇതോ?
പിന്നെ എക്സെൻ്റ് നടക്കുന്നുണ്ട്.
ആ ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമുക്ക് കൊടുക്കാം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ. അഞ്ച് പതിനഞ്ചിന് എ ടി ഗിയർ ബോക്സിൽ വരുന്ന എക്സെൻറ്റ് കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
നെക്സോൺ നടക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടം നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന വാഹനം. രണ്ടായിരത്തി പതിനെട്ടാ പത്തൊമ്പതാ പതിനെട്ട് മോഡൽ, പതിനെട്ട് ഓട്ടോമാറ്റിക് അറുപത്തേഴായിരം ഓടിയ വാഹനം ആറ് എൺപതിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് എക്സ് എം. ആ എത്ര വയ്ക്കുന്നത്? ആറ് എൺപതിന് കൊടുക്കാം.
എൺപതിന്, ആറ് എൺപത്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതോ?
I twenty രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അമ്പതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് പെട്രോളിൽ സ്പോർട്സ് ആണ് വരുന്നത്.
സ്പോർട്സ്. ആ ആ
ഇത് നമുക്ക് നെറ്റ് ഏഴ് ലക്ഷത്തി അറുപത്തി ഏഴ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഏഴ് എഴുപതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഓട്ടോമാറ്റിക്.
ഏഴ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഓക്കെ, ഇനി കുറഞ്ഞൊരു വണ്ടി നോക്കുകയാണെങ്കിൽ എ സ്റ്റാർ വരുന്നുണ്ട്.
പിന്നെ എ സ്റ്റാർ ഉണ്ട്, കിഡ് ഉണ്ട്, ഇതെല്ലാം കൂടി കാണിച്ച് ബോറടിപ്പിക്കണം.
ആ
കണ്ടമാനം വണ്ടികൾ വാഗണർ അടക്കുന്നുണ്ട്, ട്രൈബർ അടക്കുന്നുണ്ട്.
ഓ ഈ ഡ്രൈവറോ? ആ ഡ്രൈവർ ഏതാ മോഡൽ വരുന്നത്?
ട്രൈബർ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ആർ എക്സ് ടി ഓട്ടോമാറ്റിക്കാണ്, എ എം ടി എന്ന വാഹനം.
ആ ആ ആറ് ലക്ഷം റുപ്യ കൊടുക്കുക.
ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ ഉണ്ട്, സെലേരിയോ ഉണ്ട്, ക്വിഡ്, കൈഗർ, ടിയാഗോ ഓട്ടോമാറ്റിക് പതിനേഴ് മോഡൽ ഇരുന്നാണ്.
ആ ഈ ടിയാഗോ എങ്ങനെ വരുന്നത് ഓട്ടോമാറ്റിക്? ആ
നാല് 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 ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം, മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം അല്ലേ?
പിന്നെ കേട്ടം കിടക്കുന്നുണ്ട്.
ഓക്കെ, ഈ റാപ്പിഡോ, സ്കോഡൻ്റെ റാപ്പിഡോ?
പിന്നെ റാപ്പിഡിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
ആ
റാപ്പിഡ് പതിനാറാണ് മോഡൽ വരുന്നത്.
ആ ആ
സ്റ്റൈൽ എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയ വാഹനം അഞ്ച് അറുപതിന് കൊടുക്കാം.
ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം.
ഏകദേശം ഫുൾ ഓൺ ഏറാൻ പറ്റിയ വണ്ടിയാണിത്.
ഓക്കെ,
പിന്നെ ഐറ്റം കിടക്കുന്നുണ്ട്, ടി വി കിടക്കുന്നുണ്ട്, റെഡിഗോ കിടക്കുന്നുണ്ട്. അങ്ങനെ ഏത് വാഹനം ചോദിച്ചു കഴിഞ്ഞാലും അവൈലബിൾ ആണ്.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഉണ്ട്. നമുക്ക് ഈ ഒരു ഐറ്റം നോക്കിയാലോ? ഈ ഐറ്റം എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്.
ആ
I ten automatic A T gear box, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നാല് മുപ്പതിന് കൊടുക്കാം.
വെറും നാല് മുപ്പതിന് കൊടുക്കാം, നാല് മുപ്പതിന് കൊടുക്കാം.
ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് ഏതെങ്കിലും വേണമെങ്കിൽ അനസ്കാന്റെ നമ്പറിലേക്ക് എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതിയല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ഒരു വിധപ്പെട്ട വണ്ടികളൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
അനസ്കാന്നാ പറയുന്നത്, അനീസ്കാന്റെ നമ്പറിലേക്ക്
അനീസ്ക ഇജ്ജ് എപ്പോഴും അവിടെ ഇജ്ജ് കണ്ണൂരിൽ നിന്ന് വരുന്നില്ല, മലപ്പുറത്തും ചിങ്ങ മലപ്പുറത്തേക്ക് വാ, ഫുൾ ടൈം കണ്ണൂരാണ് ഈ.
അനീസ്കാന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് വണ്ടി ഉണ്ട്. നമ്മൾ എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ ബോറടിപ്പിക്കും. ഇനിയിപ്പോൾ ഏതെങ്കിലും വണ്ടി കുറഞ്ഞ ബഡ്ജറ്റ് വണ്ടികൾ കാണണമെങ്കിൽ അടിയിൽ നമ്പറുണ്ട്, എന്തായാലും വിളിക്കാം.
അതെ, വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്.
കാറ്റലോഗ് അയച്ചു കൊടുക്കൂലേ?
കാറ്റലോഗിനകത്ത് എല്ലാ വണ്ടികളും ഡെയിലി വൈസ് അപ്ഡേറ്റ് ചെയ്യും. ഡെയിലി നമുക്ക് ഒരു അഞ്ച് ആറ് വണ്ടികൾ ഡെയിലി ഓരോ ദിവസവും നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ. അല്ല, ഇന്ന് ഒരു മനസ്സ് എന്തെങ്കിലും ഓഫർ ഉണ്ടോ? Special offer?
Special offer ഈ മാസം ഈ മാസം നമുക്ക്
നിങ്ങൾ മൂപ്പര മൂപ്പര വീഡിയോയിലൊക്കെ കാണണം കേട്ടോ. മൂപ്പര് രാത്രി ഇങ്ങനെ ഓടി വന്നിട്ട് ഇങ്ങനെ ഇന്നത്തെ ഓഫർ, ഇന്ന് മണിക്കൂറുകൾ മാത്രമുള്ള ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് വരും.
mid night offer, mid mid night offer ഇടല്ലേ നമ്മൾ.
അങ്ങനത്തെ എന്താ offer ഉണ്ടോ? അങ്ങനത്തെ എന്താ?
അങ്ങനെ അങ്ങനെ ഓഫറുകൾ നമ്മൾ ഓരോ വണ്ടികൾ സ്പെഷ്യൽ ഓരോ വണ്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒത്തിരി വണ്ടികളുണ്ട്, നമുക്ക് ഒന്നിച്ച് ഓഫർ കൊടുക്കാൻ കഴിയില്ല.
ആ
ഓരോ വണ്ടി സ്പെഷ്യൽ ചെയ്തിട്ട് നമ്മുടെ ട്രൂ ചോയ്സിൻ്റെ പേജിൽ നമ്മൾ ഡെയിലി ബേസിൽ ഓഫർ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ട്രൂ ചോയ്സിൻ്റെ ഒഫീഷ്യൽ പേജിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും കാണാൻ പറ്റും.
കയറി കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ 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 അതെ.
അപ്പം എന്തായാലും
പിന്നെ ഈ മാസം നമുക്ക് ജൂലൈ ആണ്. കഴിഞ്ഞ ഈ വന്ന മാസത്തിൽ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് നമ്പർ ബിസിനസ് ചെയ്ത മാസമായിരുന്നു. നൂറ്റി അറുപത്തിനാല് ബിസിനസ് കഴിഞ്ഞ മുമ്പത്തെ മാസം നമ്മൾ ചെയ്തു.
ആ
നൂറ്റി അറുപത്തിനാല് ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ നമ്പർ, ഹയസ്റ്റ് നമ്പർ, ഇൻഡിവിജ്വൽ ഷോപ്പിൽ ഏറ്റവും ഹയസ്റ്റ് നമ്പർ ആയിരുന്നു.
ആ
കഴിഞ്ഞ മാസം കുഴപ്പമില്ലാത്ത നമ്പർ ക്ലോസ് ചെയ്തു, നൂറ്റി ഇരുപത്തി സംതിങ് നമ്പർ ക്ലോസ് ചെയ്തു.
ആ ആ
അപ്പോൾ ഈ മാസം നമ്മൾ നല്ലൊരു നമ്പർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ വരുന്നൊരു കസ്റ്റമർ വാഹനം എടുക്കാൻ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എടുക്കാതെ മടക്കി വയ്ക്കില്ല.
ആ മടക്കി വയ്ക്കൂല, ഇവിടുന്ന് എടുക്കാതെ വിടൂല.
പ്രൈസിങ് കൊണ്ടൊന്നും തെറ്റി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അത് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതാ പറഞ്ഞ പ്രൈസ് മുമ്പിൽ എത്ര പറഞ്ഞാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അങ്ങോട്ട് പോന്നോളി.
അതെ, കാരണം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ പിന്നെ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിൻ്റെ ഒന്നുമില്ല, ഒക്കെ എൻ്റെ വണ്ടിയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് ഡിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം എടുക്കാൻ സാധിക്കും.
ആ ആ സെറ്റ് ആ
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മാക്സിമം പറ്റുന്ന പർച്ചേസ് കോസ്റ്റ് എന്തെങ്കിലുമൊക്കെ മിച്ചം വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാല്ലേ?
വേറെ ഹയർ ലെവൽ അപ്രൂവൽ കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല, എല്ലാം ഈ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നത്.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാല്ല നിങ്ങളെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ,
കാറ്റലോഗ് എന്തായാലും അയച്ചു കൊടുക്കണം, മിസ്സാക്കാൻ നിൽക്കണ്ട.
തീർച്ചയായിട്ടും നമുക്കൊരു മൂന്ന് നാല് നമ്പർ കൊടുക്കാം.
ആ
നാല് എക്സിക്യൂട്ടീവ് ടീം ലീഡർ അഞ്ച് പേര് ഇപ്പോൾ നിലവിലുള്ള സെയിൽസിലുണ്ട്.
ആ
അപ്പോൾ അവരുടെയൊക്കെ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കാം.
ആ
വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല പരാതി നല്ല ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ട്.
മാക്സിമം പകൽ ടൈം വർക്കിംഗ് സമയത്ത് വിളിക്കാൻ ശ്രമിക്കുക. പിന്നെ ചില കേസുകൾ ഇപ്പോൾ കസ്റ്റമറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അതെ, വീഡിയോ വൈകുന്നേരം ആറ് മണിക്ക് ഇറങ്ങാം, അപ്പോഴാ വിളി തുടങ്ങാം.
അതെ, അപ്പോൾ വിളി തുടങ്ങുമ്പോൾ വെച്ചാൽ പ്രശ്നം എല്ലാവർക്കും ഫാമിലിയൊക്കെ ഉള്ളതല്ലോ. കാരണം സ്റ്റാഫ് ആണെങ്കിലും നമുക്കൊരു പരിധി ഉണ്ടല്ലോ.
ആ
അപ്പോൾ മാക്സിമം വർക്കിംഗ് സമയങ്ങളിൽ രാവിലെ മുതൽ എട്ട് മണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു രാത്രി എട്ട് മണിയൊക്കെ നമ്മൾക്ക് വിളിച്ച് തീർക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പോൾ വെച്ചാൽ അവർക്കും ഹാപ്പി.
ഓക്കെ,
മറ്റേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ ഫോൺ മാത്രം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബോറാവും ചെയ്യും.
ബോറാവോ?
അവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ വരുന്നില്ല, പണിക്ക് വരുന്നില്ല എന്ന് പറയും.
അതൊന്നും വേണ്ട. അപ്പം എന്തായാലും എല്ലാവരും വിളിക്കാൻ മറക്കണ്ട. അടിയിൽ നമ്പർ കൊടുത്തിട്ട് ബാൻ വിളിച്ചോളൂ.
ഇനി വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് തീർച്ചയായിട്ടും റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരിക്കും.
എന്തായാലും കാറ്റലോഗ് എന്തായാലും കിട്ടും നിങ്ങൾക്ക്.
കേരളം കിട്ടും, റിപ്ലൈയും കിട്ടിയിരിക്കും.
ഓക്കെ.